ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ സുഖമാണല്ലോ അല്ലേ? ഇല്ലി മുളയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം നിങ്ങൾക്ക് കൂടുമെന്ന് എനിക്കറിയാം. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, ഇന്ന് പള്ളിയിലൊക്കെ പോയോ? ഒരു ചോദ്യം ചോദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഠിച്ചിട്ട് വന്നോ? കൊളോസോസ് 1:11. ഇന്ന് പഠിക്കാത്ത കുട്ടികൾ വീണ്ടും പഠിക്കണം കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, സന്തോഷമായിരിക്കുന്നു. ദൈവത്തിന്റെ കരുണയാൽ അഭിഷേകത്തിന്റെ റെക്കോർഡിംഗ് എല്ലാം പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചു. പിന്നെ ഓൾറെഡി കുട്ടികൾക്ക് വേണ്ടിയുള്ള പഠനത്തിന്റെ തുല്യ ദൈവാനുഗ്രഹം ഉണ്ടാകുന്ന എപ്പിസോഡാണ്, നിങ്ങൾ കണ്ടു കാണും. ഇല്ലെങ്കിൽ ഇത് കാണാത്തവർ എപ്പിസോഡ് കാണുമ്പോൾ വേഗം അഭിഷേകം യൂട്യൂബിലെടുത്ത് കാണണം കേട്ടോ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രത്യേകിച്ച് നമ്മളൊരു നന്മ ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് സുവിശേഷ വേലയിൽ എൻ്റെ കൂടപ്പിറപ്പുകളായ നിങ്ങളെ പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. കാരണം ഈ വചനം എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കുന്ന നിങ്ങളാണല്ലോ. ശരിക്കും നിങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു. അതേപോലെ തന്നെ ഇപ്പം ഖത്തറിൽ ധ്യാനം വരുന്നു, അതിന് വേണ്ടി മൊബിലൈസേഷൻ എല്ലാം ചെയ്യുന്നത് നിങ്ങളാണ്. എത്രയോ വലിയ നന്മ, എത്രയോ കുടുംബങ്ങളെ രക്ഷപ്പെടുന്നത്. ഞാൻ ഈ വരുന്ന നാളുകൾ അഭിഷേകാഗ്നിയിലെ ചെറിയ ടോക്ക് വഴിയുള്ള ആശീർവാദം കിട്ടിയപ്പോഴുള്ള വലിയ അനുഗ്രഹത്തെക്കുറിച്ച് ഞാൻ എടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കേൾക്കാൻ വേണ്ടി സാധിക്കും. Praise the Lord. ഒരു നന്മ പറഞ്ഞു ചൊല്ലി ഈ ഒരു വചന ശുശ്രൂഷയിൽ സഹായിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് നമ്മുടെ വിഷയം, അതിൻ്റെ തലക്കെട്ട് നശിപ്പിക്കപ്പെട്ടവ വീണ്ടും പണിതുയർത്താൻ അല്ലെങ്കിൽ പുനരുദ്ധരിക്കപ്പെടാൻ എന്നതിനെ കുറിച്ചാണ്. ബൈബിൾ അങ്ങനെ വചനമുണ്ട്, യെശയ്യാ പ്രവചനത്തിലുണ്ട്, നശിപ്പിക്കപ്പെട്ടവ വീണ്ടും പണിതുയർത്തപ്പെട്ടു. അങ്ങനത്തെ കുറേ നല്ല വചനങ്ങളുണ്ട്. എസെക്കിയേൽ 36 36 ശുദ്ധജലം തളിക്കുന്നതൊക്കെ പറഞ്ഞതല്ല, അതിന് 33-ാമത്തെ വാക്യമൊക്കെ ആകുമ്പോൾ വചനം വെളിപ്പെടുന്നതിന് കാര്യം ഇങ്ങനെയാണ്: ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദുഷ്കൃത്യങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ ശുദ്ധീകരിക്കുന്ന നാളിൽ, അതൊരു പ്രത്യേക ദിവസം, ദൈവം തന്നെ ഒരാത്മാക്കൾ ശുദ്ധീകരിക്കുന്ന നാളിൽ കർത്താവ് പറയുകയാണ്, ആ നഗരങ്ങളിലെ ജനങ്ങൾ വസിക്കുന്നതിനും നശിപ്പിക്കപ്പെട്ട നഗരങ്ങൾ സ്ഥലങ്ങൾ പുനരുദ്ധരിക്കപ്പെടുന്നതിനും വീണ്ടും പണിതുയർത്തുന്നതിനും ഞാൻ ഇടയാക്കുമെന്ന് വചനം വെളിപ്പെടുത്തുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നല്ല പാരമ്പര്യത്തിൽ ജീവിച്ച കുടുംബങ്ങൾ, നല്ല തറവാട്ടിൽ ജീവിച്ച കുടുംബങ്ങൾ, ചിലപ്പോൾ ഒരു കാലഘട്ടം കഴിയുമ്പോൾ ചില ക്ഷയിച്ചു പോകുന്ന അവസ്ഥകൾ വരാം. അല്ലാന്നുണ്ടെങ്കിൽ പഠനത്തിലൊക്കെ നന്നായിട്ട് ഉയർന്നു നിന്നിരുന്നു, അല്ലെങ്കിൽ ബിസിനസ്സിൽ പിന്നെ തകർന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെ വരാം. അപ്പൊ ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തുകയാണ്, അതായത് ദൈവം നമ്മളെ ശുദ്ധീകരിക്കുന്ന നാളിൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നാ? ദൈവം നമ്മളെപ്പോഴും വിശുദ്ധീകരിക്കാനും ശുദ്ധീകരിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുന്ന നാളിൽ സംഭവിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഒരു വിശുദ്ധീകരണം നടന്നു കഴിയുമ്പോൾ, ഒരു അനുതാപം നടന്നു കഴിയുമ്പോൾ സംഭവിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, അപ്പോൾ ആൾ ഒഴിഞ്ഞു പോയ ആ സ്ഥലങ്ങളെല്ലാം താഴ്താമസമില്ലാത്ത നഗരങ്ങൾ അതെല്ലാം വീണ്ടും ജനവാസയോഗ്യമായിട്ട് തീരും. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നശിപ്പിക്കപ്പെട്ടു പോയവ വീണ്ടും പണിതുയർത്തപ്പെടും. അത് ദൈവത്തിൻ്റെ വചനമാണ്. അതുപോലെ ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്, ഒരുപാട് വ്യക്തികൾ തകർന്നു പോയവർ അനുദപിച്ചു കഴിയുമ്പോൾ ദൈവം മനോഹരമായിട്ട് വീണ്ടും പണിതുയർത്തും. ജെറമിയായിലെ വചനമുണ്ടല്ലോ അല്ലേ, വീണ്ടും കർത്താവ് അല്ലേ ഇടിച്ച് തകർത്താൽ വീണ്ടും കർത്താവ് പണിതുയർത്തും. അത് വലിയൊരു പ്രതീക്ഷ നൽകുന്ന ഒരു വചനമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അനുദപിക്കണം. ദൈവം അനുദപിക്കാൻ തുടങ്ങിയാൽ ദൈവം വീണ്ടും പണിതുയർത്തും. അത് പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും ഒരുപോലെയുള്ള സൂചനകൾ, അനേകം ജീവിതങ്ങളുടെ ഉദാഹരണങ്ങളോ. പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, ഈ വിശുദ്ധ മണ്ണിൽ നിന്ന് കർത്താവ് ഈ എപ്പിസോഡ് എടുത്ത് ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായി നിങ്ങൾ ഓരോരുത്തരും വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, സുവിശേഷ വേലയിൽ കർത്താവിൻ്റെ കൂട്ടുവേലക്കാരെ ഇവരെ ഓരോരുത്തരും പ്രത്യേകം ബ്ലെസ് ചെയ്യുന്നു. ഈ ടോക്ക് അനേകർക്ക് അയച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി മധ്യസ്ഥ വഹിക്കുന്നവർ, കർത്താവ് അങ്ങനെയുള്ള എല്ലാവരും പ്രത്യേകം അനുഗ്രഹിക്കുകയാണ്. എപ്പിസോഡ് എടുക്കാൻ സഹായിക്കുന്നവർ, എല്ലാ മേഖല സാക്ഷി അയച്ചവർ എല്ലാവരും അനുഗ്രഹിക്കുക. ദൈവമേ, ഒരുപാട് ദൈവാനുഗ്രഹം സുവിശേഷ വേല ചെയ്യുന്ന ഒറ്റ കാരണം നിങ്ങളുടെ കുടുംബത്തിനുണ്ടാകട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങൾ ഒരു ദൈവദൂതൻ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. ഒപ്പം തന്നെ കർത്താവായ ദൈവമേ, ഈ വചനപ്രകാരം തകർന്നു പോയ ഏതെങ്കിലുമൊക്കെ കുടുംബങ്ങളുണ്ടെങ്കിൽ ഈ വചനപ്രകാരം അവിടുന്ന് പണിതുയർത്തപ്പെടാൻ ഇടവരട്ടെ എന്ന് ആശീർവദിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.